2 കൊരിന്ത്യർ 5:14-15 വാക്യങ്ങളിൽ പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. എന്തുകൊണ്ടാ? എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കേ എല്ലാവരും മരിച്ചെന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്ന് നിർണയിക്കുന്നു. ഈ സ്നേഹത്തിൻ്റെ പിറകിലെ ശക്തി എന്താ? ഞങ്ങൾക്ക് വേണ്ടി മരിച്ച കർത്താവ്, ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന കർത്താവ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ദൈവത്തോട് നിങ്ങൾ സ്നേഹം പുലർത്തേണ്ടതായ, ദൈവത്തെ ആഴമായി സ്നേഹിക്കേണ്ടതായ, ആ സ്നേഹത്തിൻ്റെ പുറകിൽ നിൽക്കേണ്ടതായ യഥാർത്ഥ കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ലഭിച്ച രോഗസൗഖ്യമോ വിടുതലോ കടഭാരത്തിൽ നിന്നുള്ള വിടുതലോ അത്ഭുത രോഗശാന്തി ഒന്നുമായിരിക്കരുത്. ആ മുഴ സൗഖ്യമാക്കിയത് കൊണ്ടോ ജോലി തന്നതുകൊണ്ടോ ഒന്നും ആയിരിക്കും. അതിനൊക്കെ കർത്താവിനോട് നമുക്ക് നന്ദി പറയാം, ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. പക്ഷെ മരണം വരെയും അവസാന ശ്വാസം വരെയും ഈ കർത്താവിൻ്റെ സ്നേഹത്തിൽ ഞാൻ നിൽക്കാനുള്ളതിൻ്റെ കാരണം, എനിക്ക് വേണ്ടി എൻ്റെ ജ്യേഷ്ഠന്മാർ മരിച്ചില്ല, എനിക്ക് വേണ്ടി എൻ്റെ കുടുംബക്കാർ മരിച്ചില്ല, എനിക്ക് വേണ്ടി ഒരു രാഷ്ട്രീയക്കാരനും മരിച്ചിട്ടില്ല. എനിക്ക് വേണ്ടി, നിനക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചത് ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. നിനക്ക് വേണ്ടി ജീവിക്കുന്ന ഒരുവനേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അവന് വേണ്ടി നീ ജീവിക്കുന്നതാണ് നിങ്ങൾക്ക് ദൈവത്തോടുള്ള സ്നേഹം. The 7 reasons of David's success. Number 1, he loved God. ഒന്ന്, അവൻ ദൈവത്തെ സ്നേഹിച്ചു. Number 2, he was obedient before God. അവൻ ദൈവത്തിൻ്റെ മുൻപിൽ ഒബീഡിയൻ്റ് ആയിരുന്നു ദാവീദ്. സങ്കീർത്തനം 119-ൻ്റെ 33 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കത് ഒന്ന് മനസ്സിലാക്കാൻ പറ്റും. യഹോവേ, നിന്റെ ചട്ടങ്ങളുടെ വഴി എന്നെ ഉപദേശിക്കണമേ, ഞാൻ അതിനെ അവസാനത്തോളം പ്രമാണിക്കും. ഞാൻ നിന്റെ ന്യായപ്രമാണം
ന്യായപ്രമാണം കാക്കേണ്ടതിന് അതിനെ പൂർണ്ണ ഹൃദയത്തോടെ പ്രമാണിക്കേണ്ടതിനും എനിക്ക് ബുദ്ധി നൽകണമേ. നിന്റെ കൽപ്പനകളുടെ പാതയിൽ എന്നെ നടത്തേണമേ, ഞാൻ അതിൽ ഇഷ്ടപ്പെടുന്നുവല്ലോ.
ഞാൻ അത് ഇഷ്ടപ്പെടുന്നു. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ, ദൈവമേ നീ പറയുന്നത് പോലെ നടക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു? ദാവീദിനെ പോലെ പറയാവോ? നിങ്ങളും ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായി തീരും. നിങ്ങൾ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാവോ? നിങ്ങൾ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായി തീരും. യഹോവേ, നിന്റെ ചട്ടങ്ങളുടെ വഴി എന്നെ ഉപദേശിക്കണേ. എനിക്കിഷ്ടമുള്ള വഴിയിൽ എനിക്ക് നടക്കണ്ട. നീ എനിക്ക് കാണിച്ചു തരുന്ന വഴിയെ അവസാനത്തോളം പ്രമാണിക്കും. നിന്റെ ന്യായപ്രമാണം കാക്കേണ്ടതിന് പൂർണ്ണ ഹൃദയത്തോടത് പ്രമാണിക്കേണ്ടതിന് എനിക്ക് ബുദ്ധി നൽകണമേ. സ്വർഗത്തിലെ ദൈവത്തോട് ദാവീദ് പറയുകയാണ്, നിന്റെ കൽപ്പനകളുടെ പാതയിൽ എന്നെ നടത്തണമേ, ഞാനതിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. 36-ാമത്തെ വാക്യത്തിൽ എന്നാ എഴുതിയിരിക്കുന്നത്? 36-ാമത്തെ വാക്യം പറയുന്നു, ദുരാദായത്തിലേക്കല്ല നിന്റെ സാക്ഷ്യങ്ങളിലേക്ക് തന്നെ
ചായുമാറാക്കണമേ.
37-ാം വാക്യം.
വ്യാജത്തെ നോക്കാതെ വണ്ണം എന്റെ കണ്ണുകളെ തിരിച്ച് നിന്റെ വഴികളിൽ എന്നെ ജീവിപ്പിക്കണമേ.
അതാ ഭയങ്കര ഒബീഡിയൻ്റ് ആയിരുന്നു ഈ മനുഷ്യൻ. ദൈവത്തോട് ഭയങ്കര ഒബീഡിയൻ്റ് ആയിരുന്നു. ശൗലിൻ്റെ പ്രത്യേകത എന്നായിരുന്നു? ശൗല് ഭയങ്കര അഹങ്കാരിയായിരുന്നു. ശൗൽ ഒബീഡിയൻ്റ് അല്ലായിരുന്നു. ഈ 1 ശാമുവേലിൻ്റെ പ്രവചന പുസ്തകം 15-ാം അധ്യായം 22, 23 വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം ശൗലിനോട് പറയുന്ന ഒരു ഭാഗം നമുക്ക് കാണാം. സാമുവേൽ ശൗലിനോട് പറയുകയാണ്, യഹോവയുടെ കൽപ്പന അനുസരിക്കുന്നത് പോലെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും യഹോവയ്ക്ക് പ്രസാദമാകുമോ? ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കായാലും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കായാലും നല്ലത്. നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഈ ശൗലെന്ന് പറയുന്ന പുള്ളി അനുസരണം കെട്ടവനായിരുന്നു. 22-ാമത്തെ വാക്യത്തിൽ 23-ാമത്തെ വാക്യത്തിൽ പറയുന്നു, മത്സരം ആഭിചാരം പോലെയും ഷാഠ്യം മിഥ്യാപൂജ പോലെയും വിഗ്രഹാരാധന പോലെയും ആകുന്നു. നീ യഹോവയുടെ വചനത്തെ തള്ളിക്കളഞ്ഞത് കൊണ്ട് അവൻ നിന്നെയും രാജസ്ഥാനത്ത് നിന്ന് തള്ളിയിരിക്കുന്നു. ദൈവവചനത്തോടൊരു ഒബീഡിയൻസ് പുള്ളിക്കില്ലായിരുന്നു. ദൈവവചനത്തോടൊരു താല്പര്യം, കൂറ്, അനുസരണം ഈ മനുഷ്യനില്ലായിരുന്നു. സ്വന്തം കഴിവിലും സ്വന്തം ബുദ്ധിയിലും സ്വന്തം ആരോഗ്യത്തിലും സ്വന്തം ഇഷ്ടത്തിലും സ്വന്തം പദവിയിലും ആശ്രയിച്ചു പോയി ശൗൽ. ആ ഒറ്റ കാരണം കൊണ്ട് ആ പ്രൈഡ്, അസൂയ, ജലസി ഇങ്ങനൊക്കെയുള്ള സാധനങ്ങൾ ആ മനുഷ്യൻ്റെ അകത്ത് കയറിയത് കൊണ്ട് ദൈവാശ്രയബോധം ആ വ്യക്തിക്ക് നഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ദാവീദ് ആ ഏലാ താഴ്വരയിൽ ഗോലിയാത്തിനെ നേരിടാൻ പോകുമ്പോൾ ശൗല് തൻ്റെ പടച്ചട്ടയും തൻ്റെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളും ദാവീദിന് കൊടുക്കുന്നത്. കാരണം പുള്ളി അതിലാണ് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത്, ദൈവാശ്രയബോധത്തിലല്ല. പക്ഷെ ദാവീദ് എല്ലാ വഴികളിലും ദൈവാശ്രയബോധമുള്ളവനായിരുന്നു. ദൈവത്തെ ആശ്രയിക്കുന്ന മനുഷ്യനായിരുന്നു, ഒബീഡിയൻ്റ് ആയിരുന്നു. അത് ആ കൽപ്പനകൾ അനുസരിക്കാൻ ശൗൽ എന്ത് ഇഷ്ടപ്പെടാതെ പോയോ ദാവീദ് അത് ഇഷ്ടപ്പെടുന്നവനായിരുന്നു. ശൗല് ദൈവത്തിൻ്റെ വചനത്തെ ഇഷ്ടപ്പെടാതെ പോയ മനുഷ്യനായിരുന്നു. എന്നാൽ ദാവീദ് പറയുന്നു, നിന്റെ കൽപ്പനകളെ നിന്റെ വചനങ്ങളെ അനുസരിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ദാവീദ് ഒബീഡിയൻ്റ് ആയിരുന്നു. മൂന്നാമതായി ഞാൻ ദാവീദിൽ മനസ്സിലാക്കുന്ന കാര്യം, he humbled himself before God. ദൈവത്തിൻ്റെ മുൻപാകെ ഭയങ്കര ഹമ്പിളായിരുന്നു ഈ മനുഷ്യൻ. ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനാകാൻ 7 കാരണങ്ങൾ ഞാൻ പറയുന്നു. ഒന്ന്, അവൻ ദൈവത്തെ സ്നേഹിക്കുന്നവനായിരുന്നു. 2, അവൻ ഒബീഡിയൻ്റ് ആയിരുന്നു. 3, അവൻ ഹമ്പിളായിരുന്നു, ഭയങ്കര ഹമ്പിളായിരുന്നു. അതാണ് അതിൻ്റെ ഒരു ചെറിയ ഒരു ഭാഗം നമ്മൾ മനസ്സിലാക്കുന്നതാണ് 62-ാമത്തെ സങ്കീർത്തനം തന്നെ. ഈ 62-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 5 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ എത്ര ആ മനുഷ്യൻ ഹമ്പിളായിരുന്നു എന്നുള്ളത്. എൻ്റെ ഉള്ളമേ, ഞാൻ ദൈവത്തെ നോക്കി ഇങ്ങനെ മൗനമായിരിക്കുന്നു. എനിക്ക് ഒരുപാട് കാര്യം പറയാനുണ്ട്, എൻ്റെ മനസ്സിൽ പറയാൻ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്, പക്ഷെ ഞാനതൊന്നും പറയുന്നില്ല. എൻ്റെ പ്രത്യാശ അവങ്കൽ നിന്ന് വരുന്നു.
അവൻ തന്നെ എൻ്റെ പാറയും എൻ്റെ രക്ഷയുമാകുന്നു, എൻ്റെ ഗോപുരവും അവൻ തന്നെ, ഞാൻ കുലുങ്ങിപ്പോകയില്ല. എൻ്റെ രക്ഷയും എൻ്റെ മഹിമയും ദൈവത്തിൻ്റെ പക്കലാകുന്നു, എൻ്റെ ഉറപ്പുള്ള പാറയും എൻ്റെ സാങ്കേതവും ദൈവത്തിലാകുന്നു. ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പീൻ. ഓ, ഒരു രാജാവ് പറയുകയാണേ, ജനമേ എല്ലാ കാലത്തും, അറ്റ് എനി സിറ്റുവേഷൻ, ഏതൊരു സാഹചര്യത്തിലും, trust in him at all times. My beloved children of the Lord, trust in him at all times. അവനിൽ ആശ്രയിപ്പീൻ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുമ്പിൽ പകരുവീൻ. ദൈവം നമുക്ക് സങ്കേതമാകുന്നു. 9-ാമത്തെ വാക്യത്തിൽ പറയുന്നു, സാമാന്യ ജനം ഒരു ശ്വാസവും. എടാ, എത്ര വലിയ പുള്ളിയാന്നേലും നീ ഒരു ശ്വാസമേ ഉള്ളടാ. ശ്രേഷ്ഠ ജനം ഭോഷ്ക്ക് മാത്രമേ. ഈ ഒരു തിരിച്ചറിവ് ഈ മനുഷ്യനുണ്ടല്ലോ, പുള്ളി രാജാവാ, കിങ്ങാണ്. ഇത്രയും വലിയ മനുഷ്യൻ, ആ മനുഷ്യന്റെ തിരിച്ചറിവ് കണ്ടോ? ആ മനുഷ്യന്റെ ഹമ്പിൾനെസ് കണ്ടോ? സാമാന്യ ജനം ഒരു ശ്വാസമാണ്, ശ്രേഷ്ഠജനം ഭോഷ്ക. തുലാസിന്റെ തട്ടിൽ അവർ പൊങ്ങിപ്പോകും. അവർ ആകപ്പാടെ ഒരു ശ്വാസത്തേക്കാൾ ലഘുവാകുന്നു. മനുഷ്യന്റെ ലൈഫൊക്കെ എത്ര ക്ഷണികമാണെന്നാ ഈ മനുഷ്യൻ പറയുന്നത്. അത്ര ഹമ്പിളായിട്ടുള്ളവർക്കേ ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഏതാണ്ട് വലിയ പുള്ളിയാണെന്ന് പറഞ്ഞ് നടക്കുന്നവർക്കൊന്നും ഇങ്ങനെയുള്ള ചിന്തകൾ വരത്തേയില്ല. അവരുടെ വിചാരം അവരിനി ഒരു 12,000 വർഷവും കൂടെ ജീവിച്ചിരിക്കുമെന്ന്. 10-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, പീഡനത്തിൽ ആശ്രയിക്കരുത്. ഒരു മനുഷ്യനിലും ആ പീഡനത്തിൽ നിങ്ങൾ ആശ്രയിക്കരുത്. കവർച്ചയിൽ മയങ്ങിപ്പോകരുത്. സമ്പത്ത് വർദ്ധിച്ചാൽ അതിനകത്ത് മനസ്സ് വയ്ക്കരുത്. വാ, ബലം ദൈവത്തിനുള്ളതെന്ന് ദൈവം ഒരിക്കൽ അരുളി ചെയ്തു. ഞാൻ 2 പ്രാവശ്യം വോയിസായിട്ട് കേട്ടെന്ന്. Praise God. എത്ര ഹമ്പിളാണ് ആ മനുഷ്യൻ. അതുകൊണ്ടല്ലേ പാടിയത്, യഹോവേ നീ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഞാൻ എന്നിൽ ആശ്രയിക്കുന്നില്ല, ഞാൻ എന്നിൽ ആശ്രയിക്കുന്നില്ല, നീ എൻ്റെ ഇടയനാകുന്നു. ഈ ഹമ്പിൾ, ഭയങ്കര ഹമ്പിളായിരുന്നു. ഒരിക്കലും തൻ്റെ ധനത്തിലോ തൻ്റെ കഴിവിലോ തൻ്റെ ആരോഗ്യത്തിലോ തൻ്റെ ശുശ്രൂഷയിലോ തൻ്റെ അഭിഷേകത്തിലോ തനിക്കുള്ള യാതൊന്നിലും ഈ മനുഷ്യൻ ആശ്രയിച്ചിരുന്നില്ല. അതാണ് 11-ാമത്തെ വാക്യത്തിൽ അദ്ദേഹം പറയുന്നത്, ദൈവമേ ബലം നിനക്കുള്ളതാണ്, ഞാൻ ഓടുന്നത് എൻ്റെ ബലത്തിലല്ല, ബലം നിനക്കുള്ളതാണ്. നീ ഒരിക്കൽ അങ്ങനെ എന്നോട് പറഞ്ഞു. 2 തവണ ഞാനത് കേട്ടിട്ടുണ്ട്.